ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar rasoi പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ഹെയർ പാക്കാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമുക്ക് ഈ ഹെയർ പാക്ക് തയ്യാറാക്കി എടുക്കാം. മുടിയഴകിൻ്റെ കാര്യത്തിൽ പലരും ഒരു വിട്ടുവീഴ്ചയും കാണിക്കാത്ത ആൾക്കാരാണല്ലേ. നന്നായി മുടി വളരാൻ കൃത്യമായ സംരക്ഷണം നൽകേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ മുടി കൊഴിയാനും പല കാരണങ്ങളുണ്ട് കേട്ടോ. പോഷകാഹാരക്കുറവ്, അതുപോലെ തന്നെ അന്തരീക്ഷ മലിനീകരണം, താരൻ, മറ്റ് അസുഖങ്ങൾ എന്നിവയൊക്കെ മുടി കൊഴിയാനുള്ള പ്രധാന കാരണങ്ങളായി മാറാറുണ്ട്. ഇത്തരത്തിൽ മുടിയെ സംരക്ഷിക്കുന്ന അടുക്കളയിലെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻ്റാണ് ഇന്ന് നമ്മൾ ഹെയർ പാക്കിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ അവസാനം അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ തലമുടി കെട്ടെല്ലാം കളഞ്ഞ് നല്ലവണ്ണം വൃത്തിയാക്കി ഓയിൽ ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ഓയിൽ ചെയ്ത് നമുക്ക് അഞ്ച് മിനിറ്റ് ഒന്ന് കെട്ടി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ഹെയർ പാക്ക് തയ്യാറാക്കി എടുക്കാവേ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു മുട്ട എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മുടെ ചെറുപഴമാണ് കേട്ടോ. ചെറുപഴം നമുക്ക് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുക്കാം. അതിനുശേഷം മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് നമുക്ക് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്തിട്ട് ആ പാക്ക് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. തലയിലേക്ക് അപ്ലൈ ചെയ്തൊരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നോർമൽ വെള്ളത്തിൽ മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് നമുക്ക് കഴുകിക്കളയാം. സാധാരണ നമ്മൾ മുട്ട ഉപയോഗിച്ചിട്ടുള്ള മറ്റ് ഹെയർ പാക്കുകൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോൾ ഒരു മറ്റേ സ്മെല്ലായിരിക്കും കേട്ടോ. പക്ഷേ നമ്മുടെ പഴം ആഡ് ചെയ്തിട്ടുള്ള ഹെയർ പാക്ക് തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത്ര സ്മെല്ലില്ല. അതുകൊണ്ട് നോർമൽ നോർമൽ വെള്ളത്തിൽ ഷാമ്പു ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കഴുകി കളഞ്ഞാൽ മതി. നമ്മുടെ പഴത്തിലെ കാറ്റച്ചിൻ ആൻറ്റി ഓക്സിഡൻറ്റ് കോശങ്ങളുടെ കേടുപാടുകൾ തടയാനും അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ അകാല നര, മുടിയുടെ കട്ടി കുറയൽ തടയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുടിയുടെ വരൾച്ച തടയാനും മുടി പൊട്ടിപ്പോകുന്നത് തടയാനും മുടിയുടെ തുമ്പ് സ്പ്ലിറ്റായി പോകുന്നതെല്ലാം തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് ഏറ്റവും മികച്ചതാണ് മുട്ട. മുട്ടയിലെ പ്രോട്ടീൻ മുടി വളരുന്നതിനും മുടിക്ക് നല്ല തിളക്കം കിട്ടാനും സഹായിക്കും. അതുപോലെ തന്നെ ഈ ഈ രണ്ട് സാധനം ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്ക് നമ്മുടെ താരൻ മാറാൻ വേണ്ടിയിട്ട് അത്യുത്തമമാണ് കേട്ടോ. ഇത് നമുക്ക് ആഴ്ചയിൽ ഒന്നല്ലെങ്കിൽ രണ്ട് ദിവസം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. താരൻ്റെ അളവ് കൂടുതലുള്ളവരാണെങ്കിൽ നമ്മുടെ ആഴ്ചയിൽ മൂന്ന് ദിവസം ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ താരനെല്ലാം പാടെ വൃത്തിയായി നല്ല സ്കാൽപ്പ് നല്ല ആരോഗ്യത്തോടെ ഇരിക്കാനും നല്ല വൃത്തിയാവാനും സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ പാക്ക് മുടി വരണ്ടു പോകുന്നത് തടഞ്ഞു മുടിക്ക് ജലാംശം നൽകാനും ഹെൽപ്പ് ചെയ്യുവേ. മുട്ടയുടെ സ്മെല്ല് അത്ര പിടിക്കാത്തവരാണെങ്കിൽ നമ്മുടെ മുട്ടയുടെ മഞ്ഞ മാറ്റിയിട്ട് വെള്ള മാത്രം ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് തലയിലേക്ക് അപ്ലൈ ചെയ്താലും മതി കേട്ടോ. ഞാൻ പക്ഷേ ഏത് ഹെയർ പാക്ക് ഉപയോഗിച്ചാലും മുട്ട ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വെള്ളയും മഞ്ഞയും ഒരുപോലെ എടുക്കും കേട്ടോ. നമുക്ക് വെള്ളയും മഞ്ഞയും ഒരുപോലെ നമുക്ക് നമ്മുടെ മുടിയെ വളരാനും അതുപോലെ തന്നെ നല്ല സിൽക്കിയും സ്മൂത്തും ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
അപ്പോൾ ഈ ഹെയർ പാക്ക് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ടാണ്. അതുവരേക്കും ബൈ ബൈ.